തൊട്ടുകൂടാത്തവരെന്നും തീണ്ടിക്കൂടാത്തവരെന്നും ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളവരെന്നും കേരളത്തിലെ തന്നെ പ്രാചീനർ അനുഭവിച്ചിരുന്ന അവസ്ഥയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഇത് വെറും വ്യാജ പ്രചരണം മാത്രമാണെന്നാണ് ഇപ്പോഴും സനാതനവാദികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി കേരളത്തിൽ ഇതുണ്ടായിരുന്നെങ്കിൽ തന്നെ സനാതന കാലഘട്ടത്തിൽ ഇതൊന്നും ഉണ്ടായിരുന്നില്ല എന്നും ഏകോദര സഹോദരങ്ങളെ പോലെ ഒരുമിച്ച് സഹവസിച്ചിരുന്നവരാണ് സനാതനധർമ്മ കാലഘട്ടത്തിലെ ജനങ്ങൾ എന്നുമാണ് ഇന്നും അവർ ഉറച്ച് വിശ്വസിക്കുന്നതും വാദിക്കുന്നതും. എന്നാൽ പ്രാചീന കേരളത്തിലെ ഈ അവസ്ഥകളെക്കുറിച്ച് നേരിട്ട് അനുഭവിച്ചിരുന്നവർ തന്നെ പറഞ്ഞു വെച്ചിട്ടുള്ള ചരിത്ര ഗ്രന്ഥങ്ങൾ നമുക്ക് ലഭ്യമാണ്. ഒരു നൂറു വർഷം പിന്നോട്ട് പോയാൽ തന്നെ കേരളത്തിലെ ഈ അവസ്ഥ യാഥാർത്ഥ്യമായിരുന്നു എന്നത് ബോധ്യപ്പെടും. എന്നാൽ സനാതനധർമ്മ കാലഘട്ടത്തിൽ ഏകോദര സഹോദരങ്ങളെ പോലെയാണ് അവർ ജീവിച്ചിരുന്നത് എന്നത് സത്യമാണോ? സനാതനധർമ്മ കാലഘട്ടത്തിലെ ഈ പുഴുക്കുത്തുകളെ കുറിച്ചൊന്നും തെളിവ് സഹിതം പറയാൻ ലഭിക്കാത്തതുകൊണ്ടും അത് അന്വേഷിച്ചു പോകുവാൻ മറ്റുള്ളവർ മെനക്കെടാത്തത് കൊണ്ടും സനാതനധർമ്മ കാലഘട്ടം മറ്റുള്ളവരുടെ മനസ്സിൽ ഒരു സുവർണ കാലഘട്ടമായി തന്നെ നിലനിന്നു പോകുകയാണ്. എന്നാൽ സനാതനധർമ്മ ഗ്രന്ഥങ്ങൾ വിശദമായി പരിശോധിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് ഇതിനുള്ള തെളിവുകൾ ധാരാളം കിട്ടുക തന്നെ ചെയ്യും. ഈ പാവങ്ങൾ കരുതുന്നത് പോലെയല്ല കാര്യങ്ങളെന്ന് ബോധ്യപ്പെടും. ശൂദ്രൻ തൊട്ടാൽ ബ്രാഹ്മണൻ അശുദ്ധമാകുമെന്നോ ശൂദ്രൻ തൊട്ടാൽ ബ്രാഹ്മണൻ ശൂദ്രനെ ഉപദ്രവിക്കുമെന്നോ ഉള്ള ഒരു സങ്കല്പം പോലും അന്ന് ഞങ്ങളുടെ സനാതനധർമ്മ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല എന്നും എല്ലാവരും എല്ലാവരെയും ചേർത്ത് നിർത്തിയ ഒരു സംസ്കാരമായിരുന്നു സനാതനധർമ്മ സംസ്കാര കാലഘട്ടം എന്നും പറയുന്നവരോട് ആ കാലഘട്ടത്തിൽ നിന്ന് ഇതിനെതിരായ ഒരു തെളിവും നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയില്ല എന്ന് പറയുന്നവർക്കും കൂടി ഉള്ളതാണ് ഇന്നത്തെ ചാർവാകന്റെ വീഡിയോ. അതായത് ശൂദ്രൻ തൊട്ടാൽ ബ്രാഹ്മണൻ അശുദ്ധനാകും എന്ന് മാത്രമല്ല, അതിനേക്കാൾ ഭീകരമായി ബ്രാഹ്മണനെ ഒരു ശൂദ്രൻ തൊട്ടുപോയെന്നാൽ അവനെ ഒരു ദയയുമില്ലാതെ കൊന്നുകളഞ്ഞേക്കണം എന്ന് പറയുന്ന ഒരു നിയമം ഉണ്ടായിരുന്ന സനാതനധർമ്മ കാലഘട്ടത്തെക്കുറിച്ചാണ് ചാർവാകൻ ഇന്നിവിടെ സംസാരിക്കുന്നത്. അതൊരു നിയമമായിരുന്നു സനാതനധർമ്മ കാലഘട്ടത്തിൽ എന്ന് കേൾക്കുമ്പോൾ ആർക്കും വിശ്വസിക്കാൻ പോലും കഴിയില്ല. എന്നാൽ സത്യം അതാണ്. അത്രമാത്രം ജനങ്ങളെ വേർതിരിച്ച് നിർത്തിയിരുന്ന കാലഘട്ടമായിരുന്നു സനാതനധർമ്മ കാലഘട്ടം. മനുഷ്യനായി പിറന്ന ഒരാൾ മറ്റൊരു മനുഷ്യനെ തൊട്ടാൽ പോലും കൊന്നുകളയുക എന്ന മനസ്സ് രൂപപ്പെട്ട ഒരു കാലഘട്ടമായിരുന്നു അത്. ഇക്കാര്യങ്ങൾ പറയുന്നൊരു ഭാഗമാണ് ഇന്ന് നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. നമുക്ക് നേരെ ഗ്രന്ഥത്തിലേക്ക് തന്നെ പോകാം.
വിഷ്ണു സ്മൃതിയിലാണ് ഈ കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. സ്മൃതി ഗ്രന്ഥങ്ങൾ സനാതനധർമ്മ കാലഘട്ടങ്ങളുടെ നിയമപുസ്തകങ്ങളാണ് എന്ന് പലർക്കും അറിയാം. മനുസ്മൃതിയായാലും പരാശര സ്മൃതിയായാലും വിഷ്ണു സ്മൃതിയായാലും ഈ സ്മൃതി ഗ്രന്ഥങ്ങൾ ജനങ്ങളുടെ ഇടയിൽ വ്യാപകമായിരുന്നു, സ്വാധീനം ചെലുത്തിയിരുന്നു എന്നുള്ള കാര്യം നിസ്സംശയമാണ്. അതിനനുസരിച്ചുള്ള ഒരു ചിന്തയും ജീവിതവുമാണ് അന്നുള്ള സനാതന കാലഘട്ടത്തിൽ ബ്രാഹ്മണാദികൾ, ത്രൈവർണികർ, ക്ഷത്രിയർ, വൈശ്യൻ തുടങ്ങിയ ത്രൈവർണികർ നിലനിർത്തി പോന്നിരുന്നത് എന്നുള്ള കാര്യവും വ്യക്തമാണ്. ഈ സ്മൃതികളെല്ലാം പല കാലഘട്ടങ്ങളിൽ പല പ്രദേശങ്ങളിൽ പലരാൽ എഴുതപ്പെട്ടതാണ് എന്ന് മാത്രം. എന്നാൽ ഇവയിൽ പറയുന്നതെല്ലാം തന്നെ ഏതാണ്ട് ഒന്നു തന്നെയാണ്. ചാതുർവർണ്യ വ്യവസ്ഥിതിയിൽ അധിഷ്ഠിതമാണ് ഈ സ്മൃതികൾ മുഴുവനും. സ്മൃതികളിൽ പറയുന്ന എല്ലാം ഈ എൺപത് ശതമാനം വരുന്ന അഥവാ തൊണ്ണൂറ് ശതമാനം വരുന്ന ശൂദ്രന്മാർ മുതൽ താഴേക്കുള്ള ജനങ്ങളെ നിയന്ത്രിക്കുന്ന നിയമങ്ങൾ കൊണ്ട് നിറഞ്ഞതായിരുന്നു സ്മൃതികൾ മുഴുവനും. അതിലൊന്നാണ് വിഷ്ണു സ്മൃതി എന്ന പേരിൽ അറിയപ്പെടുന്ന സനാതന ഗ്രന്ഥം. അതിന്റെ അഞ്ചാം അധ്യായത്തില് നൂറ്റിനാലാമത്തെ ഒരു വാക്യമുണ്ട്. ഈ വാക്യത്തിലാണ് ഈ കാര്യം പറയുന്നത്. ചാതുർവർണ്യപ്രകാരമുള്ള ഓരോ പ്രവൃത്തികൾക്കും ശിക്ഷ പറയുന്ന അധ്യായമാണ് ഈ അഞ്ചാം അധ്യായം. ഈ ശിക്ഷകൾ ഓരോന്നും പറഞ്ഞു വരുന്നതിന്റെ കൂട്ടത്തിൽ പലതും പറയുന്നുണ്ട്. ഓരോരുത്തരുടെ മോഷണത്തെക്കുറിച്ച് പറയുന്നുണ്ട്, കൊലപാതകത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ഓരോരോ ജാതികൾ മറ്റൊരു ജാതിയെ ഉപദ്രവിക്കുമ്പോഴുള്ള ശിക്ഷയെക്കുറിച്ച് പറയുന്നുണ്ട്. ഇങ്ങനെയെല്ലാം പറയുന്നതിന്റെ കൂട്ടത്തിൽ വരുന്നൊരു വാക്യമാണ് ചാർവാകൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ആ ഒരു വാക്യം മാത്രം, ഒരു ചെറിയ വാക്യത്തിലാണ് ആ നിയമം അവിടെ പരാമർശിച്ചു പോകുന്നത്. ആ പരാമർശം തന്നെ വളരെ ശക്തമാണ് അവിടെ. ആ വാക്യം ഇപ്രകാരമാണ്. ഈ ഒരു വാക്യം പല ഗ്രന്ഥങ്ങളിലും ചെറുതായും വലുതായും കാണുന്നുണ്ട്. ഒന്നോ രണ്ടോ പദങ്ങൾ ഇല്ലാതെയും കാണുന്നുണ്ട്. പക്ഷെ ആ ഇല്ലാത്ത പദങ്ങൾ ഇല്ല എന്നതുകൊണ്ട് അതിന്റെ അർത്ഥത്തിനൊരു മാറ്റവും സംഭവിക്കുന്നില്ല. എങ്കിലും അതിങ്ങനെയാണ് കാണുന്നത്. രണ്ടിന്റെയും ലിങ്ക് ചാർവാകൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്, നോക്കാം. അസ്പൃശ്യ കാമകാരേണ സ്പൃശൻ സ്പൃശ്യം ത്രൈവർണികം വധ്യ എന്ന് ഒരു ഗ്രന്ഥം പറയുന്നുണ്ട്. വിഷ്ണു സ്മൃതി എന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. മറ്റൊരു പ്രസിദ്ധീകരണമായിട്ടുള്ള വിഷ്ണു സ്മൃതിയിൽ അതേ ഭാഗത്ത് പറയുന്നത് ത്രൈവർണികം എന്ന പദം പറയുന്നില്ല. നോക്കുക, അസ്പൃശ്യ കാമകാരേണ സ്പൃശ്യം സ്പൃശൻ വധ്യ. രണ്ടാണെങ്കിലും കാര്യം ഒന്ന് തന്നെയാണ്. ഒന്നിൽ അല്പം വിശദീകരിച്ച് ത്രൈവർണികം എന്ന പദം കൂടി ചേർത്തിട്ടുണ്ട് എന്ന് മാത്രം. അതിന്റെ അന്വയം നമുക്ക് ഇപ്രകാരം പറയാം. സനാതനധർമ്മ കാലഘട്ടത്തിൽ മനുഷ്യരെ പൊതുവെ രണ്ടായി തരം തിരിച്ചിരുന്നു എന്നും ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്.
സ്പൃശ്യഹ എന്നും അസ്പൃശ്യഹ എന്നുമാണ് ആ രണ്ട് വിഭാഗങ്ങൾ. അതായത് സ്പൃശ്യരെന്നും അസ്പൃശ്യരെന്നും. സ്പൃശ്യർ എന്ന് പറഞ്ഞാൽ ത്രൈവർണികർ, അതായത് ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ എന്നിവരാണ് ത്രൈവർണികർ. ഈ പദമാണ് ചില ഗ്രന്ഥത്തിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. അതില്ലാതെയാണ് മറ്റു ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും നമുക്ക് അർത്ഥം വ്യക്തമാകും. അതിന് താഴേക്കുള്ള ശൂദ്രന്മാർ, അതായത് ത്രൈവർണികർക്ക് താഴേക്കുള്ള ശൂദ്രന്മാർ മുതൽ ചണ്ടാളന്മാർ വരെയുള്ളവരാണ് അസ്പൃശ്യർ. അപ്പോൾ ഈ ശൂദ്രന്മാർക്ക് മുകളിലുള്ള ത്രൈവർണികർ സ്പൃശ്യരും അതിന് താഴേക്കുള്ള ചണ്ടാളന്മാർ വരെയുള്ളവർ അസ്പൃശ്യരുമാണ്. അവരെ വെച്ചുകൊണ്ടാണ് ഈ വാക്യശകലം പറഞ്ഞിരിക്കുന്നത്, നിയമം പറഞ്ഞിരിക്കുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്ന വരിയുടെ അർത്ഥം, വാക്യത്തിന്റെ അർത്ഥം എന്താണെന്ന് നോക്കുമ്പോൾ ഈ സ്പൃശ്യർ എന്നും അസ്പൃശ്യർ എന്ന രണ്ട് വിഭാഗം ഉണ്ടായിരുന്ന കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഇതിന്റെ അർത്ഥം മനസ്സിലാക്കാൻ. നമുക്കിതിന്റെ അർത്ഥം നോക്കാം. അസ്പൃശ്യ, അസ്പൃശ്യരായിട്ടുള്ളവർ, അതായത് ശൂദ്രന്മാർ മുതൽ അങ്ങ് താഴേക്കുള്ളവരാണ് അസ്പൃശ്യർ. ആ അസ്പൃശ്യരായിട്ടുള്ളവർ കാമകാരേണ, ഇഷ്ടത്തോടുകൂടി എന്നും പറയുന്നുണ്ട്, മനഃപൂർവ്വമെന്നും പറയുന്നുണ്ട്. ഇഷ്ടത്തോടുകൂടി സ്പൃശ്യം, സ്പൃശ്യരായിട്ടുള്ളവരെ, അസ്പൃശ്യർ ഇഷ്ടത്തോടുകൂടി അഥവാ മനഃപൂർവ്വം സ്പൃശ്യരായിട്ടുള്ളവരെ. ആരൊക്കെയാണ് സ്പൃശ്യരായിട്ടുള്ളവർ? ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ പരസ്പരം സ്പർശിക്കാൻ അനുവദിക്കപ്പെട്ടിട്ടുള്ള വിഭാഗത്തിലുള്ള ഈ മൂന്ന് വർണ്ണങ്ങളിൽപ്പെട്ടവരെ സ്പൃശൻ സ്പർശിച്ചാൽ, തൊട്ടുപോയെന്നാൽ വധ്യഹ, ആ തൊട്ടവനെ കൊന്നുകളയേണ്ടതാണ് എന്നാണ് വിഷ്ണു സ്മൃതി പറഞ്ഞിരിക്കുന്ന നിയമം. ഇതേ ഗ്രന്ഥത്തിൽ കൊടുത്തിരിക്കുന്ന വ്യാഖ്യാനം കൂടി നോക്കുക. ചാർവാകൻ ലിങ്ക് തന്നിട്ടുള്ള ഒരു ഗ്രന്ഥത്തിൽ അതിന്റെ വ്യാഖ്യാനവും കൊടുത്തിട്ടുണ്ട്, സംസ്കൃതത്തിലാണ്. അതിപ്രകാരമാണ്: അസ്പൃശ്യ ചണ്ടാളാദിഹി, ചണ്ടാളന്മാർ വരെയുള്ള മുതലായ വരെയുള്ള സ്പർശനം അനുവദിക്കാത്ത ജാതിയിൽ പിറന്ന ഒരുവൻ കാമകാരേണ ബുദ്ധിപൂർവകം, ഇവിടെ ഇഷ്ടത്തോടെ എന്നോ മനഃപൂർവ്വമെന്നോ അർത്ഥം നമുക്ക് ചേർക്കാവുന്നതാണ്. മനഃപൂർവ്വം തൊട്ടാലും അവനെ കൊന്നു കളയണമെന്ന് പറയുന്ന ഭാഗമാണിത്. അപ്പൊ മനഃപൂർവമോ ഇഷ്ടത്തോടെയോ സ്പൃശ്യം ചെയ്ത് ത്രൈവർണികം സ്പൃശൻ, ത്രൈവർണികരെ തൊട്ടെന്നാൽ ആരൊക്കെയാണ്? ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ തൊട്ടുപോയാൽ വധ്യഹ ഇതി, അവൻ വധ്യനാണ്, കൊല്ലപ്പെടാൻ അർഹനാണ്, അവനെ കൊന്നുകളയേണ്ടതാണ്. ഇതാണ് അതിന്റെ അർത്ഥം, വ്യാഖ്യാനത്തിൽ പറയുന്ന അർത്ഥം. നോക്കുക, എത്ര ക്രൂരമായ നടപടികളിലൂടെയാണ് സനാതനധർമ്മം മുന്നോട്ട് പോയിരുന്നത് എന്ന്. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ തൊടുക എന്ന പ്രവൃത്തി പോലും കൊന്നുകളയേണ്ടതായ ശിക്ഷ അർഹിക്കുന്ന ഒരു കുറ്റമായിട്ട് സനാതനധർമ്മത്തിലെ സംസ്കാര സമ്പന്നർ എന്ന് പറയുന്ന ആളുകൾ കരുതിയിരുന്നു. അതിന് ബലമേകുന്ന നിയമങ്ങളായിരുന്നു അന്നവർ നിർമ്മിച്ചു വെച്ചിരുന്നത്. പട്ടിക്കും പൂച്ചയ്ക്കും നടന്നു പോകാൻ കഴിയുന്ന വൈക്കം ക്ഷേത്രത്തിന്റെ മുമ്പിലുള്ള റോഡിലൂടെ നടക്കാനുള്ള അവകാശത്തിന് വേണ്ടിയാണ് വൈക്കം സത്യാഗ്രഹം പോലും കേരളത്തിൽ ഉണ്ടായത് എന്ന് നാം കേട്ടിട്ടുണ്ട്. അത്തരത്തിൽ പട്ടിയും പൂച്ചയും വരെ നടക്കുന്ന വഴിയിലൂടെ പോലും മനുഷ്യന് നടക്കാൻ പറ്റാത്തൊരവസ്ഥ ഇവിടെ ഉണ്ടാക്കിയത് സനാതനധർമ്മം പിന്തുടർന്നു പോന്നിരുന്ന ഇത്തരത്തിലുള്ള കണിശമായ നിയമങ്ങളുടെ കടുംപിടുത്തം മൂലമായിരുന്നു എന്ന് ആർക്കാണ് മനസ്സിലാക്കാൻ പ്രയാസം? പ്രാചീനമായ സനാതനധർമ്മത്തിന്റെ ഈ ക്രൂര നിലപാടുകളുടെ ബഹിർസ്ഫുരണങ്ങളാണ് കേരളം പോലുള്ള ഈ പ്രദേശത്ത് തൊട്ടുകൂടായ്മയായും തീണ്ടിക്കൂടായ്മയായും ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളവരായിട്ടും എന്ന രീതിയിലുള്ള സംസ്കാരത്തിന് വഴിവെച്ചത്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യ ഒട്ടുക്ക് ഈ രീതി ഇപ്പോഴും കാണാം. എന്നിട്ടും നേരിട്ടറിവുള്ള പല ദുഷ്ടാചാരങ്ങളും തങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞൊഴിയാൻ എത്ര വൈദഗ്ധ്യമാണ് ഇവർക്കുള്ളത്. കേരളത്തിൽ നിലനിന്നിരുന്നു എന്ന് പറയുന്ന തൊട്ടുകൂടായ്മയുടെയും തീണ്ടിക്കൂടായ്മയുടെയും അനേകമിരട്ടി ശക്തിയിൽ ഇത് പ്രാചീന ഭാരതത്തിൽ സനാതനധർമ്മ കാലഘട്ടത്തിൽ നിലനിന്നിരുന്നു. ബ്രാഹ്മണാദികൾ ഇതിനെ കണിശമായി, നിർദ്ദയം, ക്രൂരമായി തന്നെ ഇത് പാലിക്കുകയും ചെയ്തിരുന്നു. പ്രാചീന സനാതനധർമ്മ കാലഘട്ടത്തിലെ തൊട്ടുകൂടായ്മയുടെയും തീണ്ടിക്കൂടായ്മയുടെയും ജാതി സമ്പ്രദായങ്ങളുടെയും പുതിയ അറിവുകൾ ഇനിയും ചാർവാകൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നുണ്ട്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.